തിരുവനന്തപുരം കിളിമാനൂരിലെ മണ്ണ് കടത്തലിൽ വ്യാജരേഖ ചമച്ചതിന്റെ തെളിവുകൾ 24-ന്. മണ്ണെടുക്കാൻ അനുമതി നൽകിക്കൊണ്ടുള്ള സമ്മതപത്രത്തിൽ ഒപ്പിട്ടത് ഭൂ ഉടമയല്ല. സംഭവത്തിൽ വില്ലേജ് ഓഫീസറോട് കളക്ടർ റിപ്പോർട്ട് തേടി.
കിളിമാനൂർ പഴയകുന്നുമേൽ വില്ലേജിൽ ഉൾപ്പെട്ട 52 സെന്റ് കുന്നിടിച്ച് മണ്ണ് കടത്തിയതിലാണ് അടിമുടി ക്രമക്കേട്. മണ്ണെടുക്കാൻ ഭൂവുടമ രത്നാഭായ് അനുമതി നൽകിയെന്ന് കാണിച്ചുള്ള സമ്മതപത്രമാണ് ഇത്. അതും നോട്ടറി വക്കീൽ സാക്ഷ്യപ്പെടുത്തിയത്. എന്നാൽ സമ്മതപത്രത്തിലെ ഒപ്പ് ഭൂവുടമയുടേതല്ല. രത്നാഭായിയുടെ യഥാർത്ഥ ഒപ്പുമായി താരതമ്യം ചെയ്താൽ പ്രഥമ ദൃഷ്ട്യാ അട്ടിമറി വ്യക്തം. അനധികൃത മണ്ണ് കടത്തൽ 24 വാർത്തയാക്കിയതിന് പിന്നാലെ സ്വാധീനിക്കാൻ ശ്രമമെന്ന ഭൂവുടമയുടെ മകൻ.
ഇടനിലക്കാർ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ രാവിലെ തൊട്ടേ വന്നുകൊണ്ടിരിക്കുന്നു, ഇടയ്ക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇത് ഏതെങ്കിലും രീതിയിൽ ഒത്തുതീർപ്പാക്കണമെന്ന് പറഞ്ഞു. നമ്മുടെ വസ്തുവിൽ നിന്നും മണ്ണിടിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് കളക്ടറേറ്റിലും ജിയോളജിക്കുമൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് അടിയന്തരമായിട്ടുള്ള ഒരു ലെറ്റർ പഞ്ചായത്തിൽ അല്ല വില്ലേജിലേക്ക് തരികയും അതിവിടെ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. പിന്നെ ജിയോളജി ഇതിൻ്റെ വളരെ വലിയൊരു കുറ്റമാണ് ഈ ഇത് ചെയ്തേക്കണമെന്നും അവർ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. അനധികൃതമായിട്ട് ഒപ്പ് തന്നെ എല്ലാ രേഖകളും എടുത്ത് കാണിച്ചു തന്നു വ്യാജമാണെന്നുള്ളത്.
ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയിൽ വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ പലയിടങ്ങളിലും അനധികൃത മണ്ണ് കടത്തൽ നടന്നതായാണ് സൂചന. MG Pratheesh, 24, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.